കുല്ലി തഖിയ്യിൻ, എല്ലാ തഖ്വയുള്ള മുത്തഖിയായ ആളുടെ വീടാണ് പരിശുദ്ധമായ മസ്ജിദ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തഖീങ്ങളുടെ ജീവിതം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, അന്ന റസൂലുള്ളാഹി ഖുതുബുസ്സമാന്റെ ചരിത്രമില്ലാതെ ഒരിക്കലും പൂർണ്ണമാവുകയില്ലല്ലോ. മഹാനവറുകളുടെ ആ വലിയ ഇടപെടൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ സാക്ഷ്യമാണ് മഹാനേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ദാറുൽ ഹുദയെ ഖുതുബുസ്സമാൻ ഏറ്റെടുക്കുമെന്ന് ഒരു കാലഘട്ടത്തിൽ
എന്നാ ഗ്യാപ്പ് കൊടുക്ക്, ഗ്യാപ്പ് കൊടുക്ക്.
ഒരു മിനിറ്റ് നിൽക്കില്ല.
ഒന്ന് ഗ്യാപ്പ്
ഒന്ന് എടുത്തോട്ടെ, ഒന്ന് എടുത്തോട്ടെ.
യാസറ, യാസറ.
പള്ളി നമ്മുടെയൊക്കെ അറിവിലും കാലത്തുമൊക്കെ ചെറിയ ചെറിയ റിപ്പയറുകൾ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ജിഫ്രി കുടുംബം ഇത് രണ്ട് പ്രാവശ്യം വിപുലീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിച്ചിരുന്ന തൊപ്പിയൊക്കെ ബഹുമാനപ്പെട്ട തങ്ങൾക്ക് തൊപ്പി അണിയിക്കലാണ് ആദ്യമായിട്ടുള്ളത്. തിരുവങ്ങാടി ഖാദിമാരൊക്കെ വരുന്ന സമയത്ത് പണ്ട് കാലം മുതൽക്ക് തന്നെ ജിഫ്രി കുടുംബത്തിൽ നിന്നുള്ള കാരണവന്മാരാണ് ആ ചടങ്ങ് കാലങ്ങൾക്ക് മുമ്പേ നിർവഹിച്ചു വരുന്നത്. ആരും ഇരുന്നാൽ മതി, ആരും നീക്കണ്ട, ആരും നീക്കണ്ട. ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങളവറുകൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രസിഡന്റ് സെക്രട്ടറി ഷാളണിയിക്കുകയാണ്. പ്രസിഡന്റ് ബഹുമാനപ്പെട്ട PK Ibrahim Haji അവർ തങ്ങളെ ഷാളണിയിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു. ആദരവസ്ത്രം അണിയിച്ചുകൊണ്ട് സെക്രട്ടറി AK Moideenkutty എന്ന ബാവ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി തങ്ങളവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവിടുത്തെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ആദരണീയനായ സയ്യിദ് അഹമ്മദ് ഫൈമൻ തങ്ങൾ, president P K Ibrahim Haji, secretary K Sahib, ആദരണീയനായ ലത്തീഫ് ഷാഹിദ് സയ്യിദ് Ishaq Baqavi, Jifri Thangal Vakkad, K C Muhammad Baqavi, K Hasan Baqavi, Shafi Fazli, Hamsaji Muneer, പ്രിയപ്പെട്ട ദാറുൽഹുദയുടെ ആദരണീയ ജനറൽ സെക്രട്ടറി ഷാഫി ഹാജി, മറ്റ് ഇവിടെ കൂടിയ പ്രിയ സഹോദരി സഹോദരന്മാർ, ഏതായാലും വലിയ സന്തോഷമുള്ള ഒരു അവസരത്തിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. ഒന്നാമതായി മമ്പുറത്തിൻ്റെ ചരിത്ര പ്രസിദ്ധമായ മസ്ജിദ് അതിപ്പോൾ പുതുക്കി പണിത് വളരെ വിശാലവും മനോഹരവുമായിട്ടുള്ള രീതിയിൽ വീണ്ടും നമസ്കാര സജ്ജമായി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കുക. മമ്പുറത്തിൻ്റെ ചരിത്രവും മറ്റു പശ്ചാത്തലവും അതൊക്കെ ഇവിടെ വിശദീകരിക്കേണ്ടതില്ല. ഏതായാലും സന്തോഷമുണ്ട്. ഇവിടെ ഷാഫി ഹാജി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മഖാം അത് പ്രസിദ്ധമായ ദീനി ഇൽമിൻ്റെ സംരംഭമായ ദാറുൽ ഹുദക്ക് സംഭാവന നൽകി അതിനെ ജിഫ്രി കുടുംബം ദാറുൽ ഹുദക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഇൽമിൻ്റെ വിശുദ്ധ ദീനിനെ സഹായിക്കുക, അതിനാണല്ലോ ഇൽമിൻ്റെ സംരംഭങ്ങളുടെ ഏറ്റവും വലിയ പ്രാധാന്യവും ഉത്തരവാദിത്വം. അപ്പോൾ ദീനിനെ സഹായിക്കാൻ, അതുപോലെ തന്നെ ഇൽമിനെ സഹായിക്കാൻ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ വലിയ കരുതലോടെയുള്ള സ്നേഹപൂർണ്ണമായിട്ടുള്ള സഹകരണമാണ് അത്. വിശുദ്ധ ജന്നാത്തുൽ ഫിർദൗസിൽ അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രത്യേകതകൾ നാം ഏവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ വൈകിയ വേളയിൽ കൂടുതലായിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഒരു വലിയ ഉത്തരവാദിത്തം ഇവിടെ നേരത്തെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള സ്ഥാന വസ്ത്രവും മറ്റുമൊക്കെ ഇവിടെ അണിയിക്കപ്പെട്ടു. അൽഹംദുലില്ലാ, അതെല്ലാം സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. നിങ്ങൾക്കെല്ലാം നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങൾക്കനുസരിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ അതിനുള്ള ആ കാര്യങ്ങളിലൊക്കെ നേതൃത്വം നൽകുവാനുള്ള കഴിവിനെയും താക്കത്തിനെയും ആഫിയത്തിനെയും അല്ലാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഈ പള്ളിയുടെ നിർമ്മാണത്തിന് പങ്കുവഹിച്ച നാട്ടിലും മറുനാട്ടിലുമുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർക്കെല്ലാം ബനാ മസ്ജിദില്ലാഹി ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിവരമറിയിച്ചതുപോലെ ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച എല്ലാവർക്കും ആ മതിയായ പ്രതിഫലത്തെ വിശുദ്ധ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാത്തിലും ആശംസകൾ കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാഗ്ദാനത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട തങ്ങളെ നായിബ് ഖാദിയായി അന്ന് നിയമിക്കപ്പെട്ടിട്ടുള്ളത് കോയക്കുട്ടി തങ്ങളാണ്. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. സ്ഥാപനയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട തയ്യിബ് ഫൈസി എല്ലാവരും വേദിയിലുണ്ട്. അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവർ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാന്യരായ സാദാത്തുമാരെ, പണ്ഡിതന്മാരെ, പൗരപ്രമുഖരെ, സഹോദരങ്ങളെ, മഹത്തായ പരിപാടിയിൽ വിശുദ്ധമായ മസ്ജിദിൽ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് അള്ളാഹു സാലിഹമായി കബൂൽ ചെയ്യുമാറാകട്ടെ. സ്വീകരിക്കാൻ അനുവർത്തിക്കാൻ അള്ളാഹു നമുക്ക് സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മെമ്മന്റുകൾ തങ്ങൾ കൊടുക്കാനുണ്ട്.
സമയം പള്ളിയിലിരിക്കണം. വെറുതെ പീഡിയക്കൊലയുമിരുന്ന് ഫിത്നയും ഫസാദും പറയുന്ന സമയം പള്ളിയിലിരിക്കാൻ മുസ്ലിമീങ്ങൾ ശ്രദ്ധിക്കണം. മുഅ്മിനീങ്ങൾ ആ കാര്യത്തിൽ ഗൗരവതരമായ ആലോചനകൾ നടത്തുക. ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ തങ്ങളവറുകളുടെ സയ്യിദ് അലവി മമ്പുറം തങ്ങളവറുകളുടെ ആ അതിഥികൾക്ക് സവിശേഷമായ ഒരു ആനുകൂല്യമായിട്ടാണ് ദാറുൽ ഹുദ നേരത്തെ പറഞ്ഞതുപോലെ കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കി ഈ മസ്ജിദ് ഇവിടെ പുനർനിർമ്മാണം നടത്തിയത്. അതേപോലെ തന്നെ തങ്ങളുടെ പേരിൽ വരുന്ന സംഭാവനകളൊക്കെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ വശങ്ങളിലേക്കാണ് തിരിച്ചുവിടപ്പെടുന്നത്. വിദ്യാഭ്യാസം, സംസ്കാരം, മുഅ്മിനീങ്ങളുടെ ഈമാൻ, ഇസ്ലാം, വടക്കേ ഇന്ത്യയിലുള്ള മുസ്ലിമീങ്ങളെ നിക്കാരം അത്തയ്യാത്ത ഖുർആൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ.
അൽഹംദുലില്ലാ, തങ്ങളവർ ഇന്ത്യയിലേക്ക് വന്ന കോമ്പൻസേഷൻ ഉണ്ട് പഠിച്ചോണ്ട്. അരമണിക്കൂർ അവിടെ ഇരുന്നാൽ, 10 മണിക്കൂർ അവിടെ ഇരുന്നാൽ വീട് ആവശ്യമുണ്ട്, നിങ്ങൾ ഉണ്ടാക്കണം എന്നാണ് ഇബ്രാഹിം നബി ഇസ്മായിൽ നബി ഏൽപ്പിച്ചതുകൊണ്ട് അള്ള വീടുണ്ടാക്കിയിട്ടില്ല. എനിക്കൊരു വീട് വേണം, നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കണം എന്നാണ് അവർ രണ്ടാളും ഉണ്ടാക്കിയത്. പിന്നെ പറഞ്ഞു അള്ളാഹു താല അതിനെപ്പറ്റി പറഞ്ഞത് എൻ്റെ വീടാണോ? തഹിർ ബൈത്തിയ ലിത്തായിഫീന വൽ ആകിഫീന വർ റുക്കഇ സുജൂദ്. അപ്പൊ ഒരു സത്യവിശ്വാസി, ശരിയായ ഈമാനുള്ള വിശ്വാസമുള്ള മസ്ജിദിനെ സംബന്ധിച്ച് ധാരണയും ബോധ്യവുമുള്ള ഒരാൾ പള്ളിയിൽ ഒന്നിവിടെ ഇരുന്നാൽ മതി, മനസ്സമാധാനം ഉണ്ടാകും. ഇവിടെ ആളുകൾ സിയാറത്തിന് വരാറുണ്ട്. അവരെ ഒരു കാനേഷുമാരെ കണക്കെടുപ്പാരും നടത്താത്തത് കൊണ്ടാണ് അത് വിപുലമായി അറിയപ്പെടാതിരിക്കുന്നത്. ഇന്തോനേഷ്യയിൽ നിന്ന് വന്നവരെയും മലേഷ്യയിൽ നിന്ന് വന്നവരെയും സിംഗപ്പൂരിൽ നിന്ന് വന്നവരെയൊക്കെ നമുക്ക് നേരിട്ടറിയാം. അപ്പം അങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്ന്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് മസ്ജിദ് എല്ലാ മോമിനിങ്ങൾക്കും ഏത് സ്ഥലത്തും ഒരു ശമനമാണ്. പള്ളിയിൽ വന്നിരിക്കുന്ന ആളുകൾക്ക്, സത്യവിശ്വാസികൾക്ക് മനസ്സിന് വലിയ ഒരു സന്തോഷമുണ്ടാകും, ആനന്ദമുണ്ടാകും, ആഹ്ലാദമുണ്ടാകും. ഒരു കാര്യം പിന്നെ നാനാഭാഗത്തും അതിന് സപ്പോർട്ടുകൾ കൊടുത്തിട്ടുള്ള ബിൽഡിംഗ് ആയിരുന്നു. അതാണ് ഒറ്റക്കാമല പള്ളി എന്നാണ്. നടുവിലൊരു കാലമുണ്ടായി. അപ്പോൾ പഴയ കാലത്തുള്ള നാമകരണങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മഖാമിനോട് ഏറ്റവും അടുത്ത ഈ മസ്ജിദ് മഹാനവരുടെ അനുഗ്രഹം തേടി നാട്ടിൻ്റെ നാനാഭാഗങ്ങൾ, ഇന്ത്യയുടെ നാനാ